കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന സുഡിയോയ്ക്ക് ബഹിഷ്കരണം അല്ലെങ്കിൽ zudio ബോയ്ക്കോട്ട് ചെയ്യുന്നു എന്ന തരത്തിലുള്ള പ്രഖ്യാപനം നടത്തിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. എന്തായാലും ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടന ബഹിഷ്കരണം ആവശ്യപ്പെട്ടത് മുതൽ സുഡിയോയിലേക്ക് ലക്ഷക്കണക്കിന് ആളുകളാണ് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം സുഡിയോയ്ക്ക് സപ്പോർട്ട് നൽകിക്കൊണ്ടുള്ള കുറിപ്പുകളും പോസ്റ്റുകളും മറ്റും പങ്കുവെച്ചു വരികയാണ് ആൾക്കാർ. ഇതിനിടയിൽ ജിതിൻ ജേക്കബ് എന്ന വ്യക്തി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെച്ച ഒരു കുറിപ്പ് വൈറലായി മാറുകയാണ്. എന്തുകൊണ്ട് സുഡിയോയെ സുഡാപ്പികൾ ലക്ഷ്യം വെക്കുന്നു എന്ന് ചോദിച്ചാൽ ഉത്തരം ലളിതമാണ്. സുഡാപ്പികളെ പ്രധാനമായും കുണ്ഠിതപ്പെടുത്തുന്നത് zudio ഷോറൂമുകളിൽ വസ്ത്രങ്ങൾക്കും അനുബന്ധ ഉൽപ്പന്നങ്ങൾക്കും ആയിരം രൂപയിൽ താഴെയേ വില വരുന്നുള്ളൂ എന്നതാണ്. കൂടാതെ മികച്ച സേവനവുമാണ്. ഇന്ത്യയിലെ മെട്രോകളിൽ മാത്രമല്ല അവർ ഉള്ളത്, ടയർ വൺ, ടയർ ടു സിറ്റികളിലും ഇപ്പോൾ ഗ്രാമങ്ങളിലേക്കും zudio എത്തുന്നു. നികുതി വെട്ടിപ്പ് നടത്തി കച്ചവടം നടത്തിയിരുന്ന വലിയൊരു വിഭാഗത്തിന്റെ അടിവേരിളക്കിക്കൊണ്ടാണ് zudio ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട് സാധാരണക്കാരായ ഇന്ത്യക്കാരുടെ പ്രിയ ബ്രാൻഡായി മാറിയത്. അത് തന്നെയുമല്ല, ജമാഅത്തെ ഇസ്ലാമി എന്ന ഭീകര സംഘടന ഭരിക്കുന്ന ബംഗ്ലാദേശിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള തുണി കയറ്റുമതിയും ഇപ്പോൾ തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഇടനിലക്കാരെ പൂർണ്ണമായും ഒഴിവാക്കി ഇന്ത്യയിലെ തന്നെ വസ്ത്ര നിർമ്മാണ സ്ഥാപനങ്ങളിൽ നിന്നാണ് zudio ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്. ഇതൊക്കെയാണ് ഇവരുടെ പ്രശ്നം. അല്ലാതെ tata ഗ്രൂപ്പും ഇസ്രയേലുമായിട്ടുള്ള ബന്ധമൊന്നുമല്ല സുഡാപ്പികളെ വേദനിപ്പിക്കുന്നത്. ഗൾഫ് രാജ്യങ്ങളും ജോർദാനും ഈജിപ്തും പോലുള്ള മുസ്ലിം രാജ്യങ്ങളും ഇസ്രായേലുമായിട്ടുള്ള നല്ല ബന്ധം സുഡാപ്പികൾ കാണുന്നില്ലേ? tata കൺസൾട്ടൻസി നിർമ്മിക്കുന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഇസ്രായേൽ പലസ്തീനിലെ ജനങ്ങളെ കൊല്ലുന്നു എന്നൊക്കെയുള്ള വിവരക്കേടുകളൊക്കെയാണ് സുഡാപ്പികൾ ഉയർത്തുന്നത്. ഇവറ്റകളോട് അതായിരിക്കും ജമാഅത്ത് ഇസ്ലാമിക്കാർ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. മണ്ടന്മാരായതുകൊണ്ട് തന്നെ അതും വിശ്വസിച്ച് ബോയ്ക്കോട്ട് എന്നും പറഞ്ഞ് നാട്ടുകാരെ ചിരിപ്പിക്കാൻ തെരുവിലിറങ്ങിയിരിക്കുന്നു. ഇനിയിപ്പോൾ പലസ്തീനികളോട് ഇവിടുത്തെ സുഡാപ്പികൾക്ക് വലിയ അനുകമ്പ ആണ് എങ്കിൽ ഹമാസ് തീവ്രവാദികളോട് ഇസ്രായേലിൽ നിന്ന് കടത്തിക്കൊണ്ട് പോന്ന ബന്ദികളെ വിട്ടുകൊടുക്കാൻ പറഞ്ഞാൽ പോരെ? അപ്പോൾ യുദ്ധം നിൽക്കുമല്ലോ. പലസ്തീൻ ജനത തന്നെ ഹമാസ് തീവ്രവാദികളെ തള്ളി പറഞ്ഞിട്ടും കേരള സുഡാപ്പികൾ ഇപ്പോഴും ഹമാസിന് ജയ് വിളിച്ചു നടക്കുകയാണ്. പലസ്തീൻ ജനതയെ ഓർത്ത് വിങ്ങിപ്പൊട്ടുന്ന സുഡാപ്പികൾ ബക്രീദിന് പൂർണ്ണ ഉപവാസ പ്രാർത്ഥനയിലായിരിക്കുമല്ലോ അല്ലെ? എല്ലാത്തിനും പിന്നിൽ സാമ്പത്തിക താല്പര്യങ്ങൾ മാത്രമാണുള്ളത്. tata ഗ്രൂപ്പിനോടുള്ള ഇന്ത്യൻ ജനതയുടെ ആത്മബന്ധം സുഡാപ്പികൾക്ക് അറിയില്ലല്ലോ. ഒരു പരസ്യവും നൽകാതെ മികച്ച സർവീസും ഉൽപ്പന്നങ്ങളും തുച്ഛമായ വിലയിൽ നൽകിയാണ് zudio നഗരങ്ങളിലെയും ഗ്രാമങ്ങളിലെയും സാധാരണക്കാരുടെ ഹൃദയം കവർന്നെടുത്തത്. സുഡിയോയ്ക്ക് സുഡാപ്പികൾ നൽകിയ പരസ്യത്തിന് എന്തായാലും നന്ദി. tata ഗ്രൂപ്പിന്റെ ബ്രാൻഡാണെന്ന് അറിയുമ്പോൾ കൂടുതൽ ആളുകൾ സുഡിയോയിലേക്ക് ഓടിയെത്തുമെന്ന് ഉറപ്പാണ്. പരസ്യമൊന്നും ഇല്ലാഞ്ഞത് കൊണ്ട് തന്നെ പലരും ഇതൊന്നും അറിഞ്ഞിരുന്നില്ല.
മൂന്ന് ദിവസം കൂടുമ്പോൾ zudio ഇന്ത്യയിൽ ഒരു ഷോറൂം തുറക്കുന്നു എന്നതാണ് കണക്കുകൾ പറയുന്നത്. സുഡാപ്പികൾ കാരണം ഓരോ ദിവസവും പുതിയ zudio ഷോറൂം തുറക്കാൻ tata ഗ്രൂപ്പ് നിർബന്ധിതമാകാനാണ് സാധ്യതയുള്ളത്. എന്തായാലും നന്ദിയുണ്ട് സുഡാപ്പികളെ. ഒരു രൂപ ചെലവില്ലാതെ tata ഗ്രൂപ്പിന്റെ zudio എന്ന വസ്ത്ര വ്യാപാര ബ്രാൻഡിനെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചതിന് നന്ദിയുണ്ട്. ഒരു കാര്യം മാത്രം ചോദിച്ചു പോവുകയാണ്. പഹൽഗാമിൽ നിരപരാധികളായ ഇരുപത്തിയാറ് ഇന്ത്യക്കാരെ മതം നോക്കി തെരഞ്ഞു പിടിച്ച് തീവ്രവാദികൾ കൊന്നപ്പോൾ ഇവരെ കാണാനില്ലായിരുന്നു. ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാൻ ആയുധവും സഹായവും നൽകിയ തുർക്കി എന്ന ഇസ്ലാമിക രാജ്യത്തിന്റെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ഇന്ത്യയിലെ വഴിയോര കച്ചവടക്കാർ മുതൽ വിമാന കമ്പനികൾ വരെ തീരുമാനമെടുത്തപ്പോൾ ബോയ്ക്കോട്ട് തുർക്കി എന്ന് പറഞ്ഞ് ഇവരെ കണ്ടിരുന്നു. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും കൂട്ടക്കൊല ചെയ്തപ്പോൾ ബംഗ്ലാദേശ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ ഇവർ ആഹ്വാനം നടത്തിയിരുന്നു. അതായത് പിറന്ന നാടിനോട് ഇവർക്ക് കൂറില്ല. ഇനിയിപ്പോൾ ആഗോള മാനവികതയാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. ഇവറ്റകളുടെ ഉള്ളിലുള്ളത് മതഭ്രാന്ത് മാത്രമാണ്. സമാധാനത്തോടെ ജീവിക്കുന്നവരെ ഒരു പ്രകോപനവുമില്ലാതെ അങ്ങോട്ട് കയറി ആക്രമിക്കുക, എന്നിട്ട് തിരികെ കിട്ടുമ്പോൾ ഇരവാദം പറഞ്ഞ് മോങ്ങുക. ഇത് തന്നെയാണ് ഇവർ പിന്തുടർന്നു വരുന്ന ഒരു രീതി.